തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രന്റെ ഭരണത്തെ കുറ്റപ്പെടുത്താനായിട്ട് കോൺഗ്രസുകാർക്കും സംഘപരിവാറുകാർക്കും ഒരേ ശബ്ദമാണ്. എല്ലാവരും അത് പലപ്പോഴും കേട്ടിട്ടുണ്ട്. കുറ്റപ്പെടുത്തലുകൾ വാർത്തകളായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോഴും എത്താറുണ്ട്. സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം നഗരത്തിൽ വരുന്നവർക്ക് ഇപ്പോൾ എന്തൊക്കെ മാറ്റമുണ്ടെന്ന് അവനവന് തന്നെ അനുഭവിച്ചറിയാവുന്ന കാര്യമാണ്, ആരും വിശദീകരിച്ച് തരണ്ട. നഗരസഭയുടെ പരിധിയിൽ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഒരു വലിയ പൊങ്കാല പോലൊരു ഇവന്റ്, ആറ്റുകാൽ പൊങ്കാല നടക്കാറുണ്ട്. മണിക്കൂറുകൾക്കകം ആ പൊങ്കാല കഴിഞ്ഞാൽ നഗരം ശുചിത്വമാക്കുന്ന പ്രവർത്തനമൊക്കെ എത്ര കൃത്യമായിട്ടാണ് നടക്കുന്നതെന്ന് നിങ്ങൾ ദൃശ്യങ്ങളിലൂടെ കണ്ടറിഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഇപ്പോ നിങ്ങളോട് ചോദിക്കാനുള്ള കാര്യം, ആര്യ രാജേന്ദ്രന്റെ ഭരണത്തെ കുറ്റപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺഗ്രസുകാർ അല്ലെങ്കിൽ സംഘപരിവാറുകാർ നേതൃത്വം കൊടുക്കുന്ന അവർ ഭരിക്കുന്ന മുനിസിപ്പാലിറ്റികളൊക്കെ ഇതിനേക്കാൾ ഗംഭീരമായിരിക്കണമല്ലോ, അല്ലെ? മറ്റൊരാളെ കുറ്റപ്പെടുത്തുമ്പോൾ ഞങ്ങൾ ഭരിക്കുന്നിടം വന്ന് നോക്കൂ, ഇതൊക്കെയാണോ മാറ്റമെന്ന് പരിഹസിക്കുമ്പോൾ ഉത്തരം കൊടുക്കേണ്ടത് അവിടെയാണ്. കോൺഗ്രസ് ഭരിക്കുന്ന, കോൺഗ്രസിന്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന തൃക്കാക്കര അല്ലെങ്കിൽ എറണാകുളം ജില്ല, ഇപ്പോൾ ആ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന അറിയാലോ, കോൺഗ്രസ്സുകാരാണ്. കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് തന്നെ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ ഒരൊറ്റ മനുഷ്യർക്ക് വീട് കൊടുക്കാത്ത മുനിസിപ്പാലിറ്റി തൃക്കാക്കര മുനിസിപ്പാലിറ്റി. ആ മുനിസിപ്പാലിറ്റിയിലെ ഒരു ബസ് സ്റ്റേഷന്റെ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നുണ്ട്. ഡോക്ടർ ജോ ജോസഫ് പങ്കുവച്ച ആ ദൃശ്യം ഒന്ന് കണ്ടേ.
ദിവസം ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന തൃക്കാക്കരയിലെ ബസ് സ്റ്റാൻഡാണിത്. കളക്ടറേറ്റിന് 100 മീറ്റർ അടുത്താണ് ഈ ബസ് സ്റ്റാൻഡ് ഉള്ളത്. ഏത് നിമിഷവും നിലംപൊത്താറായ രീതിയിലാണ് ഇത് കിടക്കുന്നത്.
ഇതിൻ്റെ അവസ്ഥനെ കണ്ട് തന്നെ ഇടിഞ്ഞു പൊളിയാറായി. ഇവിടെ തന്നെ ആദ്യമേ തന്നെ നമുക്ക് അത്യാവശ്യം വേണ്ടത് ശുചിമുറിയാണ്, അതില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ തൊട്ടപ്പുറം വേസ്റ്റ് കൊണ്ട് തള്ളണു. നമ്മളിവിടെ റെസ്റ്റിന് വരുമ്പം അവിടുത്തെ സ്മെല്ലടിച്ചൊന്നും ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥ. ഈ ബസ് സ്റ്റാൻഡിൽ നിങ്ങൾ അങ്ങോട്ട് തന്നെ നോക്കിയുണ്ടോ, ഈ ഇടിഞ്ഞ് പൊളിയാറായൊരു ഏരിയയാണ് മൊത്തം. ഇവിടെ എങ്ങനെ ആൾക്കാർ നിൽക്കും വിശ്വസിച്ച്? നേരെ ഒരു ശുചിമുറി പോലും ഇല്ല.
ദിവസം ആയിരക്കണക്കിന് ആളുകളാണ് ഈ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് കടന്നു പോകുന്നത്. ഇതിപ്പോൾ ഇതാ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു അവസ്ഥയിലാണുള്ളത്. വർഷങ്ങൾക്ക് മുന്നേ പണിത കെട്ടിടമാണ്. ഇതുവരെയായിട്ടും ഒരു മെയിൻ്റെനൻസ് ഇവിടെ ചെയ്തിട്ടില്ല. ഏത് നിമിഷവും ആളുകൾക്ക് ഭീഷണിയാവുന്ന തരത്തിലാണ് ഈ ഒരു കെട്ടിടം ഇവിടെ നിലനിൽക്കുന്നത്.
ഞാനിവിടെ വന്നിട്ട് 3 വർഷമായിട്ടുള്ളൂ. ആ ഒരു അവസ്ഥ വെച്ച് ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഇവിടെ നേരത്തെ ഒരു നമുക്ക് ആദ്യം വേണ്ടത് മെയിനായിട്ട് വേണ്ടത് ശുചിമുറിയാണ്, അതിവിടെ ഇല്ല. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നോക്കുക, ഈ സ്റ്റാൻഡിൻ്റെ ഈ ഇത്രയും വണ്ടികളുള്ള സ്റ്റാൻഡാണ്. ഇതൊന്ന് വികസിപ്പിക്കാൻ ഇവിടുത്തെ നഗരസഭയ്ക്ക് കഴിയില്ലായിട്ടാണോ? നമ്മൾ പ്രതികരിച്ചിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് പ്രതികരിക്കാവുന്നുള്ളൂ, അത് അവർക്കും കൂടി തോന്നണം. നമുക്ക് മാത്രം തോന്നിയാൽ പോരാ, പ്രതികരിക്കേണ്ടത് നമ്മൾ പ്രതികരിച്ചേ പറ്റൂ. ഇവിടുത്തെ നല്ലൊരു സ്റ്റാൻഡ് പണിയാനും നല്ലൊരു ശുചിമുറി പണിയാനും കാശില്ലാഞ്ഞിട്ടൊന്നുമല്ലല്ലോ, അത് വെച്ചുകൊണ്ടിരുന്നിട്ടല്ലേ. അതൊന്ന് പണിത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ആൾക്കാർ റോട്ടിൽ നിൽക്കുമ്പോഴൊക്കെ ഇവർക്കൊക്കെ ഒന്ന് കയറിയിരിക്കാനും ഒരു വെയിറ്റ് ഷർട്ട് പണിയാനൊക്കെ അവർക്ക് പറ്റില്ലാണ്ടാണോ? ഇത് കണ്ടില്ല, നിങ്ങൾ ആ ക്യാമറ എടുത്ത് അങ്ങോട്ട് നോക്കി മേളിലേക്ക്.
കണ്ടല്ലോ, കേട്ടല്ലോ.
ഇതിനൊക്കെ ഇവർ കണ്ടെത്തുന്ന ഒരു വഴിയുണ്ട്. ഇതിൽ ഞങ്ങൾ എന്തിനു ചെയ്യാനാണ്, മന്ത്രിയല്ലേ ചെയ്യേണ്ടത്? കാര്യം ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടെ മാസാമാസം നികുതി പണത്തെ വാങ്ങി പോക്കറ്റിലിട്ടുകൊണ്ട് പോവുക, സർക്കാരിന്റെ പദ്ധതികൾ നടപ്പാക്കാതിരിക്കുക, ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചതിന് ശേഷം അവരോട് പറയുക സർക്കാർ ഒന്നും തരുന്നില്ല, സർക്കാർ ഒന്നും തരുന്നില്ല. ഇതാണല്ലോ 5 വർഷം കൊണ്ട് ചെയ്തിരിക്കുന്ന കാര്യം. ബാക്കിയുള്ള പഞ്ചായത്തുകളിലെല്ലാം അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അത് ഇടതുപക്ഷം ഭരിക്കുന്നതാകട്ടെ, അവിടങ്ങളിലെല്ലാം എന്ത് മാറ്റമാണ് ഉണ്ടായിരിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ കോൺഗ്രസ് ഭരിക്കുന്ന ഇടം, അത് വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് വീട് എങ്ങനെയാണോ ഓഫർ ചെയ്തിരിക്കുന്നത് അതേ അവസ്ഥയാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നില്ലേ? ഇവർ ഭരിക്കാൻ വരുന്നത് ജനങ്ങളെ സേവിക്കാനല്ല, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കി കൊടുക്കണമെന്ന ആഗ്രഹത്തിലല്ല. 5 വർഷം നമുക്ക് ഉല്ലസിക്കണം, അതിനുശേഷം സർവ്വതും സർക്കാരിന്റെ തലയിൽ വെച്ചിട്ട് ഞങ്ങൾ തടിയൂരി പോകണം. അതിന്റെ ഗതികേടാണ് നിങ്ങൾ ഈ കണ്ടത്. ഇതൊക്കെയാണ് നിങ്ങൾക്ക് പാലക്കാട് മുനിസിപ്പാലിറ്റിയിലും പോയാൽ കാണാൻ പറ്റും. പക്ഷേ ഇവർ രണ്ടുപേർക്കും ആര്യ രാജേന്ദ്രൻ വളരെ മോശക്കാരിയാണ്, അവരുടെ ഭരണം വളരെ മോശമാണ്, അഴിമതിയാണെന്നുള്ള ആക്ഷേപങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ഒന്നിനും തെളിവില്ല. പക്ഷേ അങ്ങ് ഇരിക്കട്ടെ, ഒരു എല്ലില്ലാത്ത നാവുണ്ടല്ലോ, രാഷ്ട്രീയ ആരോപണമെന്നങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ആ നിലയ്ക്ക് നോക്കുമ്പോൾ തലസ്ഥാനത്ത് വന്നിട്ട് നിങ്ങൾ ഓരോ ഇടങ്ങളിലും എന്തൊക്കെ മാറ്റം നഗരസഭാ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്, സ്മാർട്ട് സിറ്റി പദ്ധതി എങ്ങനെയാണ് യാഥാർത്ഥ്യമാക്കിയത്, ആ ഭരണമികവും തൃക്കാക്കരയിലെ ഈ അവസ്ഥയും കണ്ടിട്ട് കുറ്റം പറയുന്നവരുടെ ശേഷി എന്താണെന്ന് നിങ്ങൾക്ക് വിലയിരുത്താവുന്നതാണ്. ഈ ദൃശ്യങ്ങളൊക്കെ തന്നെയാണ് സാക്ഷി. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒപ്പമുണ്ട് എന്ന കാരണത്താൽ ഇതൊന്നും പുറത്തു കാണിക്കാതെയും ഇവരുടെ ഭരണത്തിന്റെ കൊള്ളരുതായ്മകളും അതുകൊണ്ടുണ്ടായ ജീവൽ പ്രശ്നങ്ങളും മറച്ചുവെച്ച് അവരെ അധികാരത്തിലേക്ക് ആനയിക്കുമ്പോൾ VD സതീശന്റെ സ്വന്തം നാടും ഉമാ തോമസിന്റെ സ്വന്തം മണ്ഡലത്തിലെ ഈ ഗതികെട്ട അവസ്ഥയെക്കുറിച്ച് എപ്പോഴെങ്കിലും നിങ്ങളോട് കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്തയായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഇടയ്ക്ക് തൃക്കാക്കര മുനിസിപ്പാലിറ്റിയിൽ തന്നെ ഫണ്ട് വകമാറ്റി അടിച്ചുകൊണ്ട് പോയ കഥകൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ സകല കാര്യത്തിലും സർക്കാരുമായി യോജിച്ച് പ്രവർത്തിക്കാതെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നടപ്പാക്കി കൊടുക്കുന്ന ആ പ്രത്യേക മനോഭാവക്കാരുടെ യഥാർത്ഥ ചിത്രം എന്താണെന്നാണ് ഈ ദൃശ്യം തെളിയിക്കുന്നത്. നാട്ടുകാരെ പറ്റിക്കുന്നതിന് കൊണ്ട് ഒരു മര്യാദ, ആ പറ്റിക്കാൻ പോലും ഒരു ഉളുപ്പില്ലാത്തവരാണ് തൃക്കാക്കരയിൽ ഇത്രയും കാലം ഭരിച്ച ഭരണസമിതി എന്ന് തെളിയിക്കുന്നതാണ് ആ മണ്ഡലത്തിലെ ഈ ബസ് സ്റ്റാൻഡ് എന്ന് തന്നെ പറയേണ്ടി വരികയാണ്.